അയോധ്യയിലെ രാമക്ഷേത്രത്തെ പറ്റി പറയുമ്പോൾ ചില BJPക്കാരെങ്കിലും ചില സംഘപരിവാറുകാരെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഗാന്ധിയും രാമരാജ്യത്തെ പറ്റിയിട്ടാണ് പറഞ്ഞത്, അതേ രാമരാജ്യം തന്നെയാണ് ഞങ്ങൾ സൃഷ്ടിക്കുവാൻ ശ്രമിക്കുന്നത്. ഗാന്ധി ഹേറാം എന്ന് പറഞ്ഞാണ് മരിച്ചു വീണത്. ഗാന്ധി ഹേറാം എന്ന് പറഞ്ഞാണ് അവസാന ശ്വാസം വെടിഞ്ഞത്. അതേ രാമന് വേണ്ടി തന്നെയാണ് ഞങ്ങൾ നിലകൊള്ളുന്നത് എന്ന് ചില സംഘപരിവാറുകാർ പറയുമ്പോൾ തെറ്റിദ്ധരിക്കപ്പെട്ട വിഷം ചീന്തുന്ന ആ സംഘപരിവാറുകാരോട് ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു, ഗാന്ധിയുടെ രാമൻ അത് സംഘപരിവാരത്തിന്റെ രാമനെ പോലെ ഏതെങ്കിലും മിനാരം ഇടിച്ചു തകർത്ത് അവിടെ ഒരു അമ്പലം വേണമെന്ന് കാംക്ഷിച്ച രാമനെയല്ല ഗാന്ധി മനസ്സിൽ പ്രതിഷ്ഠിച്ചത്. ഗാന്ധി മനസ്സിൽ പ്രതിഷ്ഠിച്ച രാമൻ, ഗാന്ധി നിരന്തരമായി ചൊല്ലിയ രാമനാമം, അത് രാമനും റഹീമിനും രാജുവിനും ഏകോദര സഹോദരങ്ങളായി കഴിയുവാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന രാമരാജ്യത്തെ പറ്റിയാണ് ഗാന്ധി നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. ആ രാമൻ നിങ്ങളുടെ രാമനെ പോലെ വില്ലാളി വീരനായ കയ്യിൽ അമ്പും വില്ലുമായി ആളുകളെ നിഗ്രഹിക്കുവാൻ വാളെടുത്ത് നിൽക്കുന്ന രാമനെയല്ല ഗാന്ധി പ്രതിഷ്ഠിച്ചത്. മറിച്ച് സഹോദരങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന, സഹോദരങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുന്ന, സഹോദരങ്ങളുടെ ദുഃഖത്തിൽ പങ്കാളിയാകുന്ന, ആ സഹോദരങ്ങളുടെ ദുഃഖത്തിനു വേണ്ടി അതിന് ശമനം വരുത്തുവാൻ വേണ്ടി സ്വന്തം ശരീരത്തെ എത്രമാത്രം വേണമെങ്കിലും പീഡിപ്പിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന അഹിംസാവാദിയായ ഗാന്ധിയാണ്. ആ ഗാന്ധിയുടെ രാമനും സംഘപരിവാരത്തിന്റെ രാമനും തമ്മിൽ രാവും പകലും പോലെയുള്ള വ്യത്യാസമുണ്ട് എന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഈ ഫാഷിസ്റ്റ് വിരുദ്ധ സംഗമത്തിന്റെ വിശിഷ്ടാതിഥി തമിഴ് കവയത്രി സൽമ ഈ വേദിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും വേണ്ടി, സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി, ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ശ്രീമതി സൽമയെ ഈ വേദിയിലേക്ക് ഞാൻ സാന്ദർഭികമായി സ്വാഗതം ചെയ്യുവാൻ കൂടി ആഗ്രഹിക്കുകയാണ്. ഞാൻ ദീർഘമായി കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ഗാന്ധിയരെന്ന് പറയുമ്പോൾ നമ്മുടെ പാരമ്പര്യം ഈ രാജ്യത്ത് ബ്രിട്ടീഷുകാരനോട് പൊരുതി എന്നത് മാത്രമല്ല, ബ്രിട്ടീഷുകാരനോട് നമ്മൾ സമരസമില്ലാതെ പോരാടിയിട്ടുണ്ട്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു സങ്കല്പമില്ലാതിരുന്നൊരു രാജ്യത്ത് പല ഭൂപ്രദേശങ്ങളായി 585ഓളം നാട്ടുരാജ്യങ്ങളായി ചിന്നച്ചിതറി കിടന്നിരുന്നൊരു പ്രദേശം, ആയിരക്കണക്കിന് ഭാഷകളായി, പതിനായിരക്കണക്കിന് സംസ്കാരങ്ങളായി, വ്യത്യസ്തമായ മതങ്ങളായി, ലക്ഷക്കണക്കിന് ആചാരാനുഷ്ഠാനങ്ങളുള്ള ഒരു പ്രദേശത്തെ, ഒരു ഭൂപ്രദേശത്തെ നാം ഇന്ന് കാണുന്ന രീതിയിലുള്ള രാഷ്ട്രീയ ഭൂപടത്തിലെ ഇന്ത്യയായി രൂപപ്പെടുത്തുന്നതിനകത്ത് നിർണായകമായ ഒന്നാമത്തെ പങ്ക് വഹിച്ച നേതാവിൻ്റെ പേര് മഹാത്മാഗാന്ധി എന്നാണ്. ഇന്നത്തെ ഇന്ത്യ സൃഷ്ടിച്ചത് ഗാന്ധിയാണ്. ഗാന്ധിയുടെ മതേതരത്വത്തെ മരിച്ചു വീഴുമ്പോ ഹേറാമെന്ന് വിളിച്ച് മരിച്ചു വീഴുന്ന വിശ്വാസിയായ ഗാന്ധി, ആ ഗാന്ധിയുടെ മതേതരത്വത്തെ ചോദ്യം ചെയ്യുവാൻ ഈ നാട്ടിലെ ഒരു സംഘപരിവാരുകാരനും അവകാശമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ രാജ്യത്തെ സംഘപരിവാറുകാർ നാഥുറാം ഗോഡ്സെയും വിനായക ദാമോദർ സവർക്കറും എല്ലാം കൂടി ചേർന്ന് ഈ രാജ്യത്തെ ഒരു രാഷ്ട്രീയ നേതാവിനെ കൊലപ്പെടുത്തുവാൻ തീരുമാനിക്കുമ്പോ RSSന്റെ പ്രത്യയശാസ്ത്രം ഹിന്ദു മഹാസഭ ഈ രാജ്യത്തൊരു രാഷ്ട്രീയ നേതാവിനെ കൊല ചെയ്യുവാൻ തീരുമാനിക്കുമ്പോ അവർ കൊല്ലുവാൻ എടുക്കുന്ന ആ തീരുമാനത്തെ നിങ്ങൾ നോക്കണം. അവർ കൊല്ലുവാൻ തീരുമാനിക്കുന്നത് എല്ലാ കാലവും നാസ്തികനായി നിരീശ്വരവാദിയായി ശാസ്ത്രീയ ടെമ്പർമെന്റിന് വേണ്ടി നിലകൊണ്ട നെഹ്റുവിനെ അല്ല അവർ കൊന്നത്. അവർ കൊന്നത് എല്ലാ കാലത്തും ഹിന്ദു മതത്തിനകത്ത് അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും ചോദ്യം ചെയ്ത BR അംബേദ്കറെയല്ല അവർ കൊന്നത്. അവർ കൊന്നത് സംഘപരിവാരത്തെ ഉരുക്കുമുഷ്ടിയോടുകൂടി നേരിട്ട സർദാർ വല്ലഭായ് പട്ടേലിനെയല്ല, മറിച്ച് ഈ രാജ്യത്തെ ഹൈന്ദവ ഹിന്ദുത്വ വർഗീയവാദികൾക്ക് ഒരാളെ കൊല്ലാൻ അവസരമുണ്ടായപ്പോ, ഒരാളെ കൊല്ലാൻ തീരുമാനിക്കുമ്പോ ഈ രാജ്യത്തെ ഹിന്ദുത്വ ഭീകരവാദികൾ കൊല്ലുന്നത് നിരന്തരം തൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥനാ നിർഭരനായി നടക്കുന്ന, എപ്പോഴും തൻ്റെ ആശ്രമത്തിൽ തൻ്റെ മന്ദിരത്തിൽ എപ്പോഴും പ്രാർത്ഥനാ നാമജപങ്ങളുമായി നടക്കുന്ന 100% വിശ്വാസിയായ ഗാന്ധിയാണ് ഒരു ഹൈന്ദവ ഹിന്ദുത്വ വർഗീയവാദി കൊല്ലാൻ ശ്രമിക്കുന്നതെന്ന് തീരുമാനിക്കുമ്പോ പ്രിയമുള്ളവരെ, നിങ്ങൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്, ഈ രാജ്യത്തെ വർഗീയവാദിയുടെ ഒന്നാമത്തെ ശത്രു ഈ രാജ്യത്തെ മറ്റു മതവിശ്വാസികളല്ല, മറിച്ച് അതാത് മതത്തിലെ യഥാർത്ഥ വിശ്വാസികളാണ് എല്ലാ വർഗീയവാദിയുടെയും ഒന്നാമത്തെയും രണ്ടാമത്തെയും ശത്രു എന്നുള്ളത് കൊണ്ടാണ് ഗാന്ധിയെ കൊല്ലുന്നത് RSS ആയി മാറുന്നത്, ഗാന്ധിയെ കൊല്ലുന്നത് ഹിന്ദുത്വവാദികളായി മാറുന്നത്. കാരണം അവർക്കറിയാം, മറ്റു മതസ്ഥർ ആ മതത്തിനകത്തുണ്ടാക്കുവാൻ വർഗീയതയ്ക്ക് വേര് കൊടുക്കുവാൻ സാധ്യതയില്ലാത്തതിനേക്കാൾ കൂടുതൽ ആ മതത്തിനകത്ത് വർഗീയതയെ മതില് കെട്ടി കോട്ട കെട്ടി വർഗീയത കടക്കാത്ത കോട്ട കെട്ടുവാൻ കഴിയുന്നത് ആ മതത്തിലെ യഥാർത്ഥ വിശ്വാസികൾക്കാണ് എന്ന ഉത്തമമായ ബോധ്യമുള്ളത് കൊണ്ടാണ് RSSകാരൻ കൊല്ലാൻ തീരുമാനിക്കുമ്പോൾ ഹിറ്റ് ലിസ്റ്റിനകത്ത് ഒന്നാമത്തെ പേരുകാരനായി മഹാത്മാഗാന്ധി മാറുന്നത്. മഹാത്മാഗാന്ധി ഒരു തവണയല്ല, അധ്യക്ഷ പ്രസംഗം സൂചിപ്പിച്ചതുപോലെ മൂന്നിലധികം തവണയാണ് മഹാത്മാഗാന്ധിക്ക് നേരെ വധശ്രമങ്ങൾ RSSന്റെ ഭാഗത്തു നിന്ന് നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.